അരി കുതിർത്താതെ അരി അടിക്കാതെ നല്ല വറുത്ത അരിപ്പൊടി വെച്ചിട്ട് ഇതുപോലെ നല്ല soft ആയിട്ടുള്ളൊരു palappam ഉണ്ടാക്കിയാലോ? അതിന് ഇതുപോലെ ഒരു ഗ്ലാസ് നിറയെ അരിപ്പൊടി എടുക്കുക. ഇനി ആ സെയിം ഗ്ലാസ്സിൽ അര ഗ്ലാസ് ചോറും അര ഗ്ലാസ് തേങ്ങയും എടുത്ത് അത് മൂന്നും കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു സ്പൂൺ ഓയിലും 1.5 ഗ്ലാസ് നല്ല തണുത്ത വെള്ളവും ഒഴിച്ച് ആവശ്യത്തിന് പഞ്ചസാരയും ഉപ്പും ഇട്ട് ഇതുപോലെ അടിച്ചെടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഈസ്റ്റാണ്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഫാസ്റ്റ് ആക്ഷൻ ആയിട്ടുള്ള ഒരു ബ്രെഡ് ഈസ്റ്റാണ്. ഇത് നമുക്കൊന്ന് പുളിപ്പിച്ചെടുക്കണം. അതിന് ഒരു ഗ്ലാസ്സിൽ ഇതുപോലെ ചെറിയ ചൂടുവെള്ളം എടുത്ത് അതിലേക്ക് പഞ്ചസാരയും ഈസ്റ്റും ഇട്ട് ഇതുപോലെ ഇളക്കിയൊന്ന് മാറ്റി വെക്കുക. കുറച്ച് കഴിയുമ്പോൾ ഇത് ഐസ്ക്രീം പോലെ ഇങ്ങനെ പൊങ്ങി വരും. ഇത് മുഴുവൻ നമുക്ക് വേണ്ട കേട്ടോ. ഇതിന്റെ മുകളിൽ നിന്ന് കുറച്ച് മാത്രം നമ്മുടെ മാവിലേക്ക് കോരിയിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു ക്ലിങ് ഫിലിം ഇട്ട് മൂടി വെക്കാം. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മാവ് ഇങ്ങനെ പൊങ്ങി വരും. ഇനി ചട്ടി വെച്ച് കോരി ഒഴിച്ച് കറക്കിയെടുത്ത് മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അപ്പം റെഡി.